പ്രകൃതിയിൽ ഋതുഭേദങ്ങൾ പല മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന പോലെ ഓരോ ഋതുവിലും ശരീരത്തിലും ഏറെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. പഞ്ഞക്കർക്കിടകം എന്ന് പൊതുവെ പറയാറുണ്ടെങ്കിലും ധാരാളം ഔഷധങ്ങൾ പണ്ട് മുതലേ കർക്കിടക മാസത്തിൽ സേവിക്കാറുണ്ട്. അതിൽ പ്രാധാന്യമുള്ള ഒന്നാണ് മരുന്ന് കഞ്ഞി. ഞവര അരിയും ഔഷധച്ചാറും സുഗന്ധവ്യഞ്ജനങ്ങളും നാളികേരപ്പാലും ചേർന്ന് വളരെ സ്വാദേറിയ ഒരു പഴമ നിറഞ്ഞ വിഭവമാണ് ഔഷധക്കഞ്ഞി. കാലദേശ വ്യത്യാസം അനുസരിച്ച് ഉണ്ടാക്കുന്ന രീതിയിലും പല മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. കർക്കിടക കഞ്ഞിയിൽ ചേർക്കുന്ന ഔഷധങ്ങൾ ശരീരത്തിൻ്റെ ഓരോ കോശത്തെയും അതിൻ്റേതായ രീതിയിൽ സംരക്ഷിക്കുവാൻ ഉതകുന്നതാണ്. വേഗത്തിൽ ദഹനം നടക്കുന്ന കഞ്ഞിക്കൊപ്പം മരുന്നു ചേരുവകളും കൂടി ചേർക്കുമ്പോൾ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിക്കുന്നു. പലതരത്തിൽ ഔഷധക്കഞ്ഞി തയ്യാറാക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഔഷധക്കഞ്ഞിയിൽ തുമ്പ, കറുക, കൊടവനില, കീഴാർനെല്ലി, വള്ളിയുഴിഞ്ഞ, തൊട്ടാവാടി, മുക്കുറ്റി, പനിക്കൂർക്ക, തുളസിയില, പൂവാങ്കുരുന്നില ഇത്രയും ഔഷധ സസ്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ഔഷധ സസ്യങ്ങളും ഒരുമിച്ച് കിട്ടിയില്ലെങ്കിലും പല ദിവസങ്ങളിലായി എടുത്താൽ മതി. മുയൽ ചെവിയൻ, നെൽപ്പന, അങ്ങനെ പല ഔഷധങ്ങളും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാറുണ്ട്. ഇവയെല്ലാം കൂടി ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് വയ്ക്കുക. ഞവരയരി, ഉലുവ, ഗോതമ്പ് നുറുക്ക്, ഉണക്കലരി, ആശാളി, ചെറുപയർ ഇവയെല്ലാം ഒരു 2-3 മണിക്കൂർ കുതിർത്തതിന് ശേഷം കുക്കറിൽ വേവിച്ചെടുക്കുക. അതിലേക്ക് ഈ പിഴിഞ്ഞു വച്ചിരിക്കുന്ന ഔഷധ സസ്യങ്ങളുടെ നീരും തേങ്ങാപ്പാലും ചേർക്കാം. തേങ്ങാപ്പാലിന് പകരം തേങ്ങ അരച്ചും വേണമെങ്കിൽ ചേർക്കാം. ഇങ്ങനെ തയ്യാറാക്കിയ കഞ്ഞി ചൂടോടെ ഉപയോഗിക്കുക. ഈ പിഴിഞ്ഞു വച്ചിരിക്കുന്ന ഔഷധ സസ്യങ്ങളുടെ നീരും തേങ്ങാപ്പാൽ അല്ലെങ്കിൽ തേങ്ങ അരച്ചത് എടുക്കുമ്പോൾ നമ്മൾ ജീരകം കൂടി ചേർത്ത് വേണം അരയ്ക്കുവാൻ. ഇവ കഞ്ഞിയും ഇവയെല്ലാം കൂടി ചേർത്ത് ഇളക്കുമ്പോൾ അടിയിൽ പിടിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു 5 മിനിറ്റ് തിളച്ച് റെഡിയാവുമ്പോൾ നമുക്ക് കഞ്ഞി ചൂടോടെ ഉപയോഗിക്കാം.